Hello friends, welcome back to my channel. നമ്മളിന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത് ഒരു തടത്തിലെ 3 വെറൈറ്റി മുന്തിരി ചെടികളെ പറ്റിയാണ്. അതിൻ്റെ കാഴ്ചയിലേക്ക് പോവാം. ആദ്യം നമ്മൾ കാണിക്കുന്നത് ആദ്യത്തെ മുന്തിരി ചെടിയാണ്. ഇത് കുരുവുള്ള റോസ് മുന്തിരിയാണ്. ഇത് ഏകദേശം നമ്മൾ വെച്ചിട്ടൊരു 4 വർഷം ആയ മുന്തിരിച്ചെടിയാണ്. നമ്മുടെ വീടിൻ്റെ ടെറസിലേക്ക് കയറ്റിയിരിക്കുകയാണ്. ടെറസിൻ്റെ മേലോട്ടുള്ള കാഴ്ച നമ്മൾ കാണിക്കുന്നതാണ്. അതുപോലെ ഇതിന് ഈ റോസ് മുന്തിരി ചെറിയ പുളിയും മധുരവും കൂടെയുള്ള ഒരു ടൈപ്പ് മുന്തിരിയാണ്. ഇത് നമുക്ക് എല്ലാ മാസവും നമ്മുടെ ടെറസിൽ ഇതിൻ്റെ മുന്തിരിക്കുലകളുണ്ട്. അടുത്തത് നമ്മൾ വെച്ചിരിക്കുന്നത് ഇത് സീഡ്ലെസ് മുന്തിരിയാണ്. സീഡ്ലെസ് മുന്തിരിയുടെ തൈയാണ്. ഇത് ഏകദേശം ഇപ്പം വെച്ചിട്ട് ഒരു 5 മാസത്തോളം ആയിട്ടുണ്ട്. 5 മാസമായപ്പോൾ തന്നെ അതിൻ്റെ തണ്ട് കണ്ടോ, നമ്മൾ ഈ മുന്തിരി തടത്തിൽ തന്നെയാണ് അത് വെച്ചിരിക്കുന്നത്. ആ മുന്തിരി തണ്ടിലൂടെ തന്നെയാണ് നമ്മളത് കയറ്റി വിട്ടിരിക്കുന്നത്. ഇത് 5 മാസമായപ്പോൾ തന്നെ നമ്മുടെ ടെറസിലേക്ക് എത്താറായിട്ടുണ്ട്. ഇത് സീഡ്ലെസ് ആണ്. അത് ബ്ലാക്ക് കളറാണ് മുന്തിരി. ബ്ലാക്ക് കളർ സീഡ്ലെസ് ആണ്. നല്ല മധുരമുള്ള ടൈപ്പ് മുന്തിരിയാണ്. അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ തടത്തിലുള്ളത് ഇതാണ് നമ്മുടെ ഏറ്റവും പുതിയ മുന്തിരിച്ചെടി. ഇത് കംബോഡിയൻ ഗ്രേപ്പാണ്, കംബോഡിയൻ മുന്തിരി. ഇപ്പോൾ കുറേ നാളായിട്ട് നമ്മൾ വൈറലായ ഒരു മുന്തിരിച്ചെടിയാണ് ഇത്, കംബോഡിയൻ മുന്തിരി. ഇത് ഒരു കുല മുന്തിരിക്ക് ഏകദേശം 4-4.5 കിലോ വെയിറ്റ് വരുന്ന കംബോഡിയൻ മുന്തിരിയാണ്. അതും ഏകദേശം 3 മാസം കൊണ്ട് നമുക്ക് ഏകദേശം ഇത്ര വളർച്ച ഉണ്ടായിട്ടുണ്ട്. ഇതും നമ്മൾ ടെറസിലേക്ക് തന്നെ കയറ്റി വിടാനുള്ള ശ്രമത്തിലാണ്. കംബോഡിയൻ മുന്തിരിയുടെ ഇലയും സാധാ മുന്തിരി ചെടിയുടെ ഇലയും തമ്മിലുള്ള വ്യത്യാസം ഞാൻ നിങ്ങളൊന്ന് കാണിക്കാം. ഇതാണ് കംബോഡിയൻ മുന്തിരിയുടെ ഇല. ഈ ഇലയ്ക്ക് കുറച്ച് കട്ടിയുണ്ട്. അതുപോലെ തന്നെ പുഴുശല്യങ്ങളൊന്നും ഇതിൽ അങ്ങനെ ഉണ്ടാകുന്നില്ല. അതുപോലെ നമ്മുടെ സാധാ മുന്തിരിയുടെ ഇലയൊന്ന് നോക്കി, ഇതാണ് നമ്മുടെ സാധാ മുന്തിരി ഇല. ഇതിനധികം കനമൊന്നുമില്ല. ഇതാണ് ഈ മുന്തിരി, കംബോഡിയൻ മുന്തിരിയും സാധാ മുന്തിരിയും തമ്മിലുള്ള ഇലകളുടെ വ്യത്യാസം.
ഇനി നമുക്ക് നമ്മൾ വെച്ച ആദ്യത്തെ ഈ മുന്തിരിയുടെ ടെറസിൻ്റെ മുകളിലത്തെ അവസ്ഥയും കൂടെ ഒന്ന് കാണാം. നമ്മുടെ ടെറസിന് മുകളിലെ മുന്തിരിയുടെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഏകദേശം നമ്മൾ പറഞ്ഞ പോലെ ആ 4 വർഷമായ ഉള്ള റോസ് മുന്തിരിയാണ്. ഇതിൽ നിറയെ നമുക്കിപ്പം മുന്തിരിക്കുലകളൊക്കെ ധാരാളമായിട്ടുണ്ടായിട്ടുണ്ട്. ഇങ്ങനെ താഴോട്ട് കിടക്കുന്ന കമ്പുകളിൽ വരെ മുന്തിരിക്കുലകളാണ്. ഇത് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്ത് ഉണ്ടായ മുന്തിരിക്കുലകളൊന്നുമല്ല. നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്ത് ഉണ്ടായ കുലകളെല്ലാം നമ്മൾ പറിച്ചെടുത്തു. പ്രാവശ്യം മഴയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഇതിൻ്റെ ഇലകളെല്ലാം ഒരു മഞ്ഞ കളറായി ഉണങ്ങിപ്പോയി. നിറയെ നമുക്ക് കായ്കളുണ്ട്, നിറയെ കായ്കളുണ്ട്. എല്ലാ കമ്പിലും നിറയെ കായ്കളുണ്ട്. എല്ലാം നിറയെ മുന്തിരിക്കുലകളാണ്. ചെറിയ കുലകളാണ് എല്ലാം. ഇതുണ്ട് ഇവിടെയെല്ലാം കുല നല്ല കുല കുലയായിട്ട് ചെറിയ കുലകൾ ഇഷ്ടം പോലെ മുന്തിരിയിലുണ്ടായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ടെറസിൻ്റെ മുകളിലെ മുന്തിരിയുടെ കാഴ്ച. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ Like ചെയ്യാൻ മറക്കരുത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.